നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ മന്ത്രി AK ശശീന്ദ്രന്റെ ക്യാബിനറ്റ് നോട്ടിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak. പൊതുവെ തന്നെ വിവാദങ്ങളുടെ തോഴനായ ചീഫ് സെക്രട്ടറി IASകാരുമായുള്ള കലഹത്തിൽ നിന്ന് താൽക്കാലികമായി വിടുതൽ വാങ്ങിക്കൊണ്ടാണ് മന്ത്രിയുമായി ഇപ്പോൾ കലഹിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. പൊതുവെ ശാന്തനായ വനം മന്ത്രിക്ക് നേരെ തന്നെയാണ് ആദ്യ യുദ്ധം. വനം മന്ത്രി ഘടകകക്ഷി നേതാവായത് കാരണം CPM-ന് ഇഷ്ടപ്പെടും എന്നാണ് ചീഫ് സെക്രട്ടറി കരുതിയത്. എന്നാൽ മന്ത്രി ശശീന്ദ്രൻ പിണറായി വിജയന്റെ വിശ്വസ്തനാണ് എന്ന് ചീഫ് സെക്രട്ടറിക്ക് അറിയാമായിരുന്നില്ല. വനം മന്ത്രിയുടെ ഓഫീസിൽ ഇലയനങ്ങണമെങ്കിൽ പോലും മുഖ്യമന്ത്രി അറിയും. ഡോക്ടർ ജയതിലക് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ ഫയലുകൾ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ഉൾപ്പെടെ വനം വകുപ്പിന്റെ 3 ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി A Jayathilak വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. ഇതിൽ മന്ത്രിസഭായോഗത്തിൽ മന്ത്രിമാർ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചു. സെപ്റ്റംബർ 15-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് മന്ത്രിസഭയിൽ കൊണ്ടുവന്ന ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കുറിപ്പ് രേഖപ്പെടുത്തിയത്. ചീഫ് സെക്രട്ടറിയുടേത് അനാവശ്യമായ കുറിപ്പുകളാണ് എന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് ബില്ലുകൾ വീണ്ടും പരിഗണിക്കാൻ 13-ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വിയോജനക്കുറിപ്പെല്ലാം തന്നെ തൂത്ത് കളഞ്ഞു കൊണ്ടുവരാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. തൂത്ത് വെടിപ്പാക്കിയില്ല എങ്കിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ചീഫ് സെക്രട്ടറിയെ IMG ഡയറക്ടറാക്കിയത് പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കും. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയതാണ് കരട് ബില്ലുകളിൽ ഒന്ന്. രാജകീയ മരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ചന്ദനമരം നട്ടുപിടിപ്പിച്ച കർഷകന് മുറിക്കാൻ അനുമതി നൽകുന്നതാണ് മറ്റൊന്ന്. വനം ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമാനുസൃതമായി സംസ്ഥാനത്ത് ഇക്കോ ടൂറിസം വികസന ബോർഡുകൾ രൂപവൽക്കരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് മൂന്നാമത്തെ ബില്ല്. ഇവ സെപ്റ്റംബർ 3-ലെ മന്ത്രിസഭാ യോഗത്തിൽ വന്നുവെങ്കിലും പഠിക്കാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്ന് മന്ത്രിമാർ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. ഇതിൽ അപകടകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് M chairman Jose K Mani MP മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ച നിർദ്ദേശമാണ്. ഇക്കാര്യം അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചതുമാണ്. ഇലക്ഷനിലേക്ക് പോകുന്ന സർക്കാരിന് ഈ ബില്ല് പാസ്സാവേണ്ടത് അനിവാര്യമാണ്. ബില്ലുകൾ ഇന്നലത്തെ മന്ത്രിസഭാ യോഗം പരിഗണിച്ചപ്പോഴാണ് ചീഫ് സെക്രട്ടറിയുടെ വിയോജന കുറിപ്പുകൾ ചർച്ചയായത്. വനത്തിലെ മാലിന്യ നിക്ഷേപം തടയുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളിൽ ചീഫ് സെക്രട്ടറി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ചന്ദനമരം മുറിച്ചാൽ അവ എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ വിൽപ്പന നടത്തും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും ഉന്നയിച്ചു. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ ബില്ല് പാസാക്കിയ ശേഷം ചട്ടങ്ങൾ തയ്യാറാക്കുമ്പോഴാണ് വ്യക്തത വരുത്തുക എന്ന് മന്ത്രിമാർ പറയുന്നു. ഇതൊന്നും ചീഫ് സെക്രട്ടറി പരിഹരിക്കേണ്ട വിഷയമല്ല.
മന്ത്രിസഭയുടെ നയപരമായ തീരുമാനമാണത്. ഇതിന്റെ പേരിൽ മന്ത്രിസഭാ യോഗത്തിൽ വനമന്ത്രി AK ശശീന്ദ്രനും ചീഫ് സെക്രട്ടറി A ജയതിലകും തമ്മിൽ വാക്തർക്കവും നടന്നു. വന്യമൃഗ ആക്രമണം തടയുന്നതടക്കമുള്ള അടിയന്തര പ്രാധാന്യമുള്ള 3 കരട് ബില്ലുകൾ തർക്കത്തെ തുടർന്ന് ചീഫ് സെക്രട്ടറി മാറ്റിവെച്ചു. തർക്കമുള്ള ബില്ലുകൾ ചർച്ച ചെയ്യുന്നതിനായി മാത്രം ശനിയാഴ്ച മന്ത്രിസഭാ യോഗം കൂടാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നു. സംസ്ഥാനത്തെ സുപ്രധാന നിയമനിർമ്മാണങ്ങളിൽ ചീഫ് സെക്രട്ടറിയുടെ വിയോജിപ്പിനെ തുടർന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ചീഫ് സെക്രട്ടറിയുടെ വിയോജിപ്പ് കാരണം മന്ത്രിസഭാ യോഗം അലമ്പുന്നത് ആദ്യത്തെ സംഭവമാണ്. അതീവ രഹസ്യമായി മുഖ്യമന്ത്രി സൂക്ഷിച്ച കാര്യം വള്ളിപ്പുള്ളി വിടാതെ പത്രങ്ങളിൽ വന്നതിന് പിന്നിൽ മന്ത്രിമാർ തന്നെയാണ് ഉള്ളത്. മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ചീഫ് സെക്രട്ടറിയോ പറഞ്ഞാൽ മാത്രമേ മന്ത്രിസഭാ യോഗ രഹസ്യങ്ങൾ പുറത്തറിയൂ. വിവിധ വകുപ്പുകൾ പരിശോധിച്ച് മന്ത്രിമാർ അംഗീകാരം നൽകി മന്ത്രിസഭയുടെ അന്തിമ അനുമതിക്കായി എത്തിയ ബില്ലുകളിലാണ് ചീഫ് സെക്രട്ടറി തർക്കമുന്നയിച്ചത്. ഇങ്ങനെയൊരു സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഇവിടെ ചീഫ് സെക്രട്ടറി കൊച്ചാക്കിയിരിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയനെ തന്നെയാണ്. ചീഫ് സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പോട് കൂടി വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യങ്ങൾ തീരുമാനിക്കാമായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തൽക്കാലം മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇക്കാര്യങ്ങൾ വരാതിരിക്കാനും മുഖ്യമന്ത്രി ശ്രദ്ധിച്ചു. നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ കരട് ബില്ലുകൾ അവതരിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി, ചന്ദനമരം മുറിക്കൽ, ഇക്കോ ടൂറിസം ബോർഡ് ബില്ലുകൾ ആയിരുന്നു അവ. ബില്ലുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി കുറിപ്പുകൾ എഴുതിയത്. ചന്ദനം എങ്ങനെ മുറിക്കും, എങ്ങനെ വിൽക്കും, വനത്തിലെ മാലിന്യത്തിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ചീഫ് സെക്രട്ടറി മുന്നോട്ട് വെച്ചത്. ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ ശേഷം ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോഴാണ് സാധാരണ ഇത്തരം വിശദാംശങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് എന്നും അവസാന നിമിഷം ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് നിയമനിർമ്മാണം വൈകിപ്പിക്കാനാണ് എന്നും മന്ത്രി ആരോപിച്ചു.